നമസ്കാരം. എല്ലാ കാലത്തും നമ്മൾ കാത്തിരിക്കുന്ന പേടിക്കുന്ന ഒരു കാര്യമാണ് മുല്ലപ്പെരിയാർ ഡാം പൊട്ടുമോ എന്നുള്ള കാര്യം. അത് എന്നു തുടങ്ങിയതാണെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇപ്പോൾ ഇതാ അതിൻ്റെ ഭീകരാവസ്ഥയിൽ വന്നിരിക്കുകയാണ്. കേരളം ഭീകരമായ മഴയുടെ പിടിയിൽപ്പെട്ട് ഏത് സമയത്തും പ്രളയത്തിന് അടിമപ്പെടാൻ പോകുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ സ്ഥലത്തും കനത്ത മഴയാണ്. മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിലാണ് കനത്ത മഴയുണ്ടായത്. അന്ന് പ്രളയമുണ്ടായി. അന്ന് ഡാമുകൾ തുറന്നു വിട്ടു. ആയിരക്കണക്കിന് ആളുകൾ വെള്ളത്തിലായി, നൂറുകണക്കിന് ആൾക്കാർ മരിച്ചു, ആയിരക്കണക്കിന് ആളുകളുടെ വീടുകൾ നഷ്ടപ്പെട്ടു. എന്നാൽ മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയാലോ? മുല്ലപ്പെരിയാർ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമാണ്. ആറ് ജില്ലകൾ പൂർണ്ണമായി തകർന്നു പോകും. മാത്രമല്ല കേരളം രണ്ടായി വിഭജിക്കും. ഒരു കോടിയിലധികം ആളുകൾ മരിക്കും. ഇപ്പോഴിതാ മുല്ലപ്പെരിയാർ ഡാം മേഖലയിൽ വലിയ കനത്ത മഴ പെയ്യുകയാണ്. അവിടെ ഭീകരമായ ശബ്ദങ്ങൾ ഉണ്ടാകുന്നു, ഭൂമി വിറയ്ക്കുന്നു. ഏത് സമയത്തും മുല്ലപ്പെരിയാർ ഡാം പൊട്ടുമെന്നുള്ള അവസ്ഥയിലാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇപ്പോൾ കിട്ടിയ വിവരം പ്രകാരം നൂറ്റി ഇരുപത്തിനാല് അടി വെള്ളം പൊങ്ങിക്കഴിഞ്ഞു. ആ ഏകദേശം നൂറ്റി നാൽപ്പത്തിരണ്ട് അടി വരെ മാത്രമേ പൊങ്ങാൻ പാടുള്ളൂ. ആ ഇപ്പോൾ നൂറ്റി ഇരുപത്തിനാല് അടി പൊങ്ങിയത് വളരെ പെട്ടെന്ന് കുത്തനെയാണ് ഇടിച്ചു കയറി മുകളിലേക്ക് ഉയർച്ച ഉണ്ടായിരിക്കുന്നത്. അവിടേക്ക് ഒഴുകുന്ന വെള്ളത്തിന്റെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏഴായിരത്തി മുന്നൂറ്റി പത്തൊമ്പത് ക്യൂബിക് വെള്ളമാണ് കുതിച്ച് പാഞ്ഞ് മുല്ലപ്പെരിയാർ ഡാമിലേക്ക് വരുന്നെങ്കിൽ നൂറ് ക്യൂബിക് വെള്ളമാണ് പുറത്തേക്ക് പോകുന്നത്. അതായത് നൂറ്റി ഇപ്പോൾ നൂറ്റി നാൽപ്പത്തിരണ്ട് അടി ഉള്ള പൊക്കത്തിൽ വരെ മാത്രമേ വെള്ളം പൊങ്ങാൻ പാടുള്ളൂ. എന്നാൽ ഇപ്പം നൂറ്റി ഇരുപത്തിനാല് അടി കഴിഞ്ഞിരിക്കുന്നു. അതും കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. വൈഗൈ നദിയിൽ, ഇത് ഇവിടുന്ന് നമുക്കറിയാം പെരിയ മുല്ലയും പെരിയാറും തമ്മിലുള്ള രണ്ട് നദികൾ ചേർത്ത് ഇവിടെ നിന്ന് തിരിച്ച് തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകുന്നത് വൈഗൈ നദി വഴിയാണ്. വൈഗൈ ഡാമിലാകട്ടെ ഇപ്പോൾ അൻപത്തി മൂന്ന് പോയിന്റ് അഞ്ച് അടി ഉയരത്തിലേക്ക് വെള്ളം കുതിച്ചുയർന്നിരിക്കുന്നു. എഴുപത്തൊന്ന് അടി മാത്രമേ തമിഴ്നാട്ടിൽ പൊങ്ങാൻ പാടുള്ളൂ. അതോടൊപ്പം അവിടെ ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് ക്യൂബിക് ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത് ക്യൂബിക് വെള്ളമാണ് കുതിച്ചു പായി എത്തുന്നത്. എഴുപത്തിരണ്ട് ക്യൂബിക് വെള്ളം പുറത്തേക്ക് പോകുന്നുള്ളൂ. അതായത് അത്രയും ഭീകരമായ ഒരവസ്ഥ ഇപ്പോൾ നേരിടുകയാണ്. നൂറ്റി പന്ത്രണ്ട് പോയിന്റ് നാല് മില്ലിമീറ്റർ മില്ലിമീറ്റർ മഴയാണ് മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ഏരിയയിൽ വള്ളക്കടവിലുണ്ടായിരിക്കുന്നത്. തേക്കടിയിൽ അൻപത്തൊന്ന് പോയിന്റ് രണ്ട് മില്ലിമീറ്റർ വെള്ള മഴയാണ് ഉണ്ടായിരിക്കുന്നത്. വള്ളക്കടവ് ഭാഗങ്ങളിലുള്ള ജനങ്ങൾ ഭയവിഹ്വലരായിട്ടാണ് കഴിയുന്നത്. നമുക്കറിയാം ഇതിൻ്റെ ചരിത്രം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ് ഇത് കമ്മീഷൻ ചെയ്യുന്നത്. മേജർ പെനിക്യുക്ക് എന്ന് പറയുന്ന സായിപ്പാണ് ഇത് കമ്മീഷൻ ചെയ്തത്. ഇതിൻ്റെ നിർമ്മാണത്തിന് ചുമതല എന്നൊക്കെയാണ് പറയുന്നതെങ്കിലും തിരുവിതാംകൂർ രാജവംശത്തിൽ രാജാവിൻ്റെ കീഴിൽ ആ അന്നത്തെ വാസ്തുശില്പി ദേവേന്ദ്രൻ ആണ്, പാരിക്കുഴി ദേവേന്ദ്രനാണ് അത് പൂർത്തീകരിച്ചത് എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. അത് ആദ്യം ഈ ഡാം പൊട്ടിയിരുന്നു, ആയിരക്കണക്കിന് ആൾക്കാർ മരിച്ചിരുന്നു. അപ്പോൾ മേജർ പെനിക്കുക്ക് ഇവിടെ നിന്ന് സ്ഥലം വിട്ടിരുന്നു. അതിനുശേഷം ഈ പറയുന്ന വാസ്തുശില്പി ദേവേന്ദ്രൻ, പാരിക്കുഴി ദേവേന്ദ്രൻ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇത് പൂർത്തീകരിച്ചത്. ദേവേ അങ്ങനെ തിരുവിതാംകൂർ രാജ്യ വംശ രാജാവ് കിങ്ഡവുമായിട്ട് മദ്രാസ് റെസിഡൻസിയാണ് അന്നൊരു തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കൊല്ലത്തേക്ക് ഒരു കരാർ, പാട്ടക്കരാർ എഗ്രിമെൻറ്റ് ചെയ്യുന്നത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ, ശരിക്കും ആയിരത്തി തൊ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഈ കരാർ നിലവിലില്ലാതായിരുന്നു. കാരണം ഒരു കരാറും മുൻ കരാ മുൻ കരാറുകൾക്കൊന്നും നിയമപ്രാബല്യം ഉണ്ടാകുമായിരുന്നില്ല. എന്നാൽ നിയമപ്രാബല്യമാക്കി കൊടുത്തത് സി അച്യുതമേനോനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ഇങ്ങനെ ഒരു പ്രാബല്യം ഉണ്ടാക്കി കൊടുത്തത്. അതും ലോകത്തിലെവിടെ ഇല്ലാത്ത, ഇന്ത്യയിലെവിടെ ഇല്ലാത്ത ഒരു നിയമ പ്രകാരം ഉണ്ടാക്കി കൊടുത്തു തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്ക്. സാധാരണ ഒരു ലീസൊക്കെ നമ്മളൊരു മാക്സിമം പോയാൽ തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്കാണ് ലീസ് ഒപ്പിടെങ്കിൽ ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്കാണ് ഒപ്പിട്ടിരിക്കുന്നത്. അത് അത്രയും നെറികേടാണ് കേരളത്തോട് സി അച്യുതമേനോൻ ചെയ്തത് എന്ന് നമുക്ക് പറയാൻ പറ്റും. അങ്ങനെയുള്ള ഈ പദ്ധതി, ഈ മുല്ലപ്പെരിയാർ ഡാം നൂറ്റി മുപ്പത് വർഷമായി കഴിഞ്ഞു. നൂറ്റി മുപ്പത് വർഷം കഴിയുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ കമ്മീഷൻ ചെയ്ത ഈ ഡാം ഏത് സമയത്തും പൊട്ടാമെന്നാണ് ന്യൂയോർക്ക് ടൈംസ് പറഞ്ഞിട്ടുള്ളത്. ന്യൂയോർക്ക് ടൈംസിൻ്റെ റിപ്പോർട്ട്, ഈ ലോകത്തിലെ അഞ്ച് ഡാമുകൾ ഏത് സമയത്തും പൊട്ടാം, അതിലേറ്റവും ഭീകരമായിരിക്കും കേരളത്തിലുള്ള മുല്ലപ്പെരിയാർ ഡാം എന്നാണ്. ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ഏവറേജ് ഒരു കോടി ആളുകൾ മരിക്കാനിടയുണ്ട്. ആറ് ജില്ലകൾ തകരാറ് പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങും, ഭാഗികമായിട്ട് മുങ്ങും. പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, ഈ ആറ് ജില്ലകളാണ്, ഇടുക്കി അടക്കമുള്ള ആറ് ജില്ലകളാണ് പൊട്ടി തകർന്ന് ഇല്ലാതാകാൻ പോകുന്നത്. അതിൽ ഇടുക്കിയോ അല്ലെങ്കിൽ പത്തനംതിട്ടയോ ആലപ്പുഴയോ ഒരു ഭാഗികമായി പോകാമെങ്കിലും, ഭാ അതേപോലെ തൃശ്ശൂർ ഭാഗികമായി പോകാമെങ്കിലും നമ്മുടെ എറണാകുളവും അതേപോലെ കോട്ടയവും പൂ ഇടുക്കിയും ഒരു പൂർണ്ണമായി തന്നെ ഇല്ലാതാവാൻ സാധ്യതയുണ്ട് എന്നാണ്. ഭൂമിക്ക് അതായത് അപ്രത്യക്ഷമാകും. കടലിലേക്ക് ഇതിൽ നിന്ന് പൊട്ടി ഒഴുകുന്ന വെള്ളം അതിശീഘ്രത്തിൽ കുതിച്ചു പായുകയും അത് അറബിക്കടലിൽ പതിക്കുകയും അതിൻ്റെ പ്രത്യാക്രമണം എന്ന നിലയിൽ സുനാമി പോലുള്ള തിരകൾ തിരമാലകൾ ഉണ്ടാകുകയും എറണാകുളം അടക്കമുള്ള സ്ഥലങ്ങൾ കംപ്ലീറ്റ് കടലിനടിയിലാകുകയും ചെയ്യും. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് തള്ളിവിടുന്ന മുല്ലപ്പെരിയാർ ഡാമിൻ്റെ മുല്ലപ്പെരിയാർ ഡാമിൽ പുതിയ ഡാം പണിയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിൽ ഒരു ചങ്ങല തന്നെ തീർത്തൊരു മുഖ്യമന്ത്രി ഉണ്ട്, ഇപ്പോഴത്തെ പിണറായി വിജയൻ. അദ്ദേഹം പറഞ്ഞത്, അന്ന് പ്രഖ്യാപിച്ചത് എന്താണെന്ന് അറിയാമോ? ഞങ്ങളുടെ ഭരണം വന്നാൽ മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം പണിയും, പഴയ ഡാം ഡീകമ്മീഷൻ ചെയ്യുമെന്നാണ്. എന്നാൽ അദ്ദേഹം ചെയ്തെന്താണ്? അദ്ദേഹം സുപ്രീം കോടതിയിൽ തമിഴ്നാടിന് അനുകൂലമായിട്ടുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. മുല്ലപ്പെരിയാർ ഡാം സുരക്ഷിതമാണെന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. സത്യത്തിൽ നമ്മളൊരു വാഹനം വാങ്ങിയാൽ അത് മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു സമയം കഴിഞ്ഞാൽ അത് നമ്മൾ കണ്ടിച്ചു കളയും, തൂക്കി വിൽക്കേണ്ട അവസ്ഥ വരും. ഇതേപോലെയാണ് ഡാമുകളുടെ കാര്യത്തിലും. ഡാമുകൾ ഒരു സുർക്കി കൊണ്ടുണ്ടാക്കി മിശ്രിതത്തിലുണ്ടാക്കിയ ഡാം ഒരു കാലഘട്ടം കഴിയുമ്പോൾ നിർബന്ധമായും അത് അതിൻ്റെ കാലാവധി കഴിയും. അത് ഏത് സമയത്തും പൊട്ടിത്തകരാം. പ്രത്യേകിച്ചും ഭൂകമ്പമുള്ള ഭൂകമ്പ സാധ്യതയുള്ള ഏരിയ ആണ് മുല്ലപ്പെരിയാർ ഡാം നിൽക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് പിണറായി വിജയനും വി എസ് അച്യുതാനന്ദനും എല്ലാം രണ്ടായിരത്തി പതിനാലിൽ വലിയ മനുഷ്യച്ചങ്ങല എറണാകുളം തുടങ്ങി മുല്ലപ്പെരിയാർ വള്ളക്കടവിലെ വരെ ഉണ്ടാക്കുകയും അങ്ങനെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുകയും ഭരണത്തിൽ വന്നാൽ ഉടനെ മുല്ലപ്പെരിയാർ ഡാം വരുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്നാൽ പിണറായി വിജയൻ വന്ന എന്താ ശേഷം ചെയ്തത് എന്താണെന്ന് അറിയാമോ? അദ്ദേഹം എല്ലാ കൊല്ലവും നൂറ് കോടി രൂപ തമിഴ്നാടിൻ്റെ സീക്രട്ട് ഫണ്ടിൽ കേരളത്തിന് കൊടുക്കും. ഇതെന്തിനാണ് കൊടുക്കുന്നത് അറിയാമോ? മുല്ലപ്പെരിയാർ ഡാമിനെതിരെ ആരും കേരളത്തിൽ നിന്ന് മിണ്ടാൻ പാടില്ല. തമിഴ്നാടിന് അനുകൂലമായ തീരുമാനം എടുക്കണം. കോടതികളിൽ കേസ് വരുമ്പോൾ തോറ്റു കൊടുക്കണം. അതിനുള്ള സജ്ജീകരണങ്ങൾ ചെയ്യണം. അതിന് സ്ഥല പല നേതാക്കന്മാർക്കും ഏക്കർ കണക്കിന് സ്ഥലമാണ് അവർ തമിഴ്നാട് ഗവൺമെൻറ് കേരളത്തിൽ കൊടു കേരളത്തിലെ നേതാക്കന്മാർക്ക് കൊടുത്തിട്ടുള്ളത്. പലരും ഉച്ചത്തിൽ സംസാരിക്കുമ്പോൾ പിറ്റേ ദിവസം തന്നെ അവർക്ക് വാഗ്ദാനങ്ങളുമായി തമിഴ്നാട് എത്തും. കാരണം അവർക്ക് അൻപതിനായിരം കോടി രൂപയുടെ ലാഭമാണ് ഉണ്ടാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ എഗ്രിമെന്റ് പ്രകാരം അവർക്ക് വിദ്യുത് ശക്തിയും ഉൽപ്പാദിപ്പിക്കാം. കേരളത്തിന് യാതൊരു അവകാശവുമില്ല എന്നുള്ള സ്ഥിതിയിലേക്കാണ് മുല്ലപ്പെരിയാർ ഡാമിന്റെ കാര്യത്തിൽ കേരളം എഗ്രിമെന്റ് ചെയ്തത്. അവർക്ക് വിദ്യുത് ശക്തി ഉൽപ്പാദിപ്പിക്കാം, വെള്ളമെടുക്കാം, തേനിയും അതേപോലെ കമ്പവും അടക്കമുള്ള അഞ്ച് മധുരയും അടക്കമുള്ള അഞ്ച് ജില്ലകളുടെ പരിപൂർണമായ ജലസേചനവും കുടിവെള്ളവും മുല്ലപ്പെരിയാർ ഡാം എന്നാണ് കിട്ടുന്നത്. ആ മുല്ലപ്പെരിയാർ ഡാം ഏത് സമയത്തും പൊട്ടിയാൽ പൊട്ടാമെന്നുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ ഭീകരമായ ശബ്ദം, ഒരു ഭൂമി കുലുക്കം പോലെ ഭയങ്കര ഭീകരമായ ശബ്ദത്തോടു കൂടി അതികഠിനമായ മഴയ്ക്കിടയിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടാണ് മുല്ലപ്പെരിയാറിൽ നിന്ന് വരുന്നത്. ഇത് തീർച്ചയായും മുല്ലപ്പെരിയാർ നിവാസികളെ മാത്രമല്ല കേരളത്തെ മുഴുവൻ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. ഇത് അടിയന്തരമായി ഈ കാര്യത്തിൽ ഇടപെട്ട് കാര്യങ്ങൾ തീരുന്നില്ലെങ്കിൽ, ചില ഇത് പൊട്ടുകയേട്ടമാണെങ്കിൽ ഇന്നത്തെ അവസ്ഥ എന്താണ്? കേരളത്തിലെ പതിനഞ്ചോളം നദികൾ കരകവിഞ്ഞൊഴുകുന്നു. കോഴിക്കോടടക്കം അഞ്ച് ജില്ലകളിൽ പ്രളയ സാധ്യതയുണ്ട്. കനത്ത മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ന്യൂനമർദ്ദമാണെങ്കിൽ അതിൻ്റെ ശക്തമായ രൂപത്തിൽ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുകയാണ്. കൊടുങ്കാറ്റും മഴയും മാത്രമല്ല ഭീകരമായ മഴയും കേരളത്തെ സ്തംഭിപ്പിച്ചിരിക്കുകയാണ്. ഈ അവസ്ഥയിൽ മുല്ലപ്പെരിയാർ ഡാമും കൂടി പൊട്ടിയാലോ കേരളം എന്ന് പറയുന്ന സ്ഥാനം സ്വപ്നത്തിൽ മാത്രമായ പിന്നെ ഉണ്ടാവുകയുള്ളൂ. കേരളം രണ്ടായി വിഭജിക്കും. ആലപ്പുഴയിൽ നിന്ന് അങ്ങോട്ട് തിരുവനന്തപുരം വരെ വേറൊരു ഭാഗവും തൃശ്ശൂരിൽ നിന്ന് അങ്ങോട്ട് വേറൊരു ഭാഗവുമായി മാറും. അത് തന്നെ തമിഴ്നാടും കർണാടകയും ഒക്കെ ഭാഗിച്ചെടുക്കും. അങ്ങനെ സ്വപ്നത്തിൽ മുമ്പ് ഒരു ചരിത്രത്തിൽ ഇങ്ങനെയൊരു കേരളമുണ്ട് എന്നുള്ളൊരു ചരിത്രം മാത്രമേ പിന്നീട് ഉണ്ടാവുള്ളൂ. ഇതിന് കാരണം ആരാണ്? പിണറായി വിജയനാണ്. പിണറായി വിജയന് സീക്രട്ട് ഫണ്ടിൽ നൂറ് കോടി രൂപ കഴിഞ്ഞ ഒമ്പത് കൊല്ലമായി കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം മുമ്പ് ഞാൻ രണ്ട് വർഷം മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്.
അതിനുള്ള തെളിവുകൾ എനിക്ക് ചില ഉദ്യോഗസ്ഥന്മാർ തന്നിരുന്നു. ആ റെക്കോർഡുകളാണ് ക്രൈമിൻ്റെ ഓഫീസിൽ നിന്ന് പിണറായി വിജയൻ കള്ളക്കേസ് ഉണ്ടാക്കി റെയ്ഡ് നടത്തി സാധനം എടുത്തുകൊണ്ട് പോയത്. അപ്പം ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിൻ്റെ ഏറ്റവും വലിയ വഞ്ചകനായി മാറുകയാണ് പിണറായി വിജയൻ. കേരളത്തിൻ്റെ ലെജൻഡല്ല, വഞ്ചകനാണ്, കൊടും വഞ്ചകൻ എന്ന് തീർത്ത് പറയാൻ പറ്റും. എന്തായാലും നമുക്ക് പ്രാർത്ഥിക്കാം ദൈവത്തോട്. എല്ലാവരും ദൈവം എന്നുള്ള ഒരു സങ്കല്പത്തിൽ ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്നവരും ദൈവമില്ലെന്ന് വിശ്വസിക്കുന്നവരും നമ്മുടെ ഒരു പ്രത്യേക ഘട്ടത്തിൽ നമ്മൾ ദൈവത്തെ ഒരു ശക്തിയെ വിശ്വ പ്രാർത്ഥിച്ചു പോകും. അത് നമുക്ക് പ്രാർത്ഥിക്കാം ദൈവത്തോട് പൊട്ടരുതേ എന്ന്. കാരണം നൂറ്റി മുപ്പത് വർഷമുള്ള ഈ കാലപ്പഴക്കം വന്ന ഡാം ഏത് നിമിഷവും പൊട്ടുമെന്നുള്ളത് കൃത്യമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള കാര്യമാണ്. അത് പരിശോധിക്കാനോ കൃത്യമായി അതിനുവേണ്ടി ഫൈറ്റ് ചെയ്യാനോ കേരള ഗവൺമെൻറ് തയ്യാറല്ല. കാരണം എല്ലാത്തിനും പഴുതുകളുണ്ടാക്കി തമിഴ്നാടിന് വിജയിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് സാക്ഷാൽ നമ്മുടെ ലെജൻഡായ പിണറായി വിജയൻ. അങ്ങനെ പണമുണ്ടാക്കി പണമുണ്ടാക്കി അവസാനം ആ ഒരു കോടി ജനങ്ങളുടെ ശവദാഹം തന്നെ നമ്മൾ കാണേണ്ടി വരും. കാരണം കാണേണ്ടി വരില്ല, അതിൽ ഒഴുകിപ്പോവും. ഒരു കോടി ജനങ്ങളും ഒഴുകിപ്പോവും, അഞ്ച് ആറ് ജില്ലകളും ഒഴുകിപ്പോവും. നന്ദി, നമസ്കാരം.